കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണത്തിൽ ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ചു. ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നാരോപിച്ചായിരുന്നു ഉപരോധം.
ഞാൻ അയാളോട് സംസാരിക്കാതെ എനിക്ക് പറയാൻ പറ്റില്ല.
ടീച്ചർ സംസാരിച്ചേ. അയാൾക്ക് വിളിക്ക്, അയാൾക്ക് വിളിക്ക്, ഫോണ് വിളിക്ക്.
ഒരൊറ്റ കാര്യം പറയാം.
ആരെ സംസാരിച്ചോളി. ധൈര്യം.
ബോർഡ് തലത്തില് മുൻഗണനാ ക്രമം നിശ്ചയിച്ചാല് ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള കുട്ടികളെ ആദ്യം കൊടുക്കണം.
പതി- അതില് പതിനൊന്നാമത്തെ ആളെങ്ങനെ?
അതിൽ ഒഴിവാക്കാം. എങ്ങനെ രേഖ ഇല്ലെങ്കിൽ, അർഹതയില്ലെങ്കിൽ ഒഴിവാക്കാം. ഇതൊന്നുമില്ലാതെ ഇവരാരും വിരോധിച്ചിട്ടില്ല.
പ്രസിഡന്റ് ഇപ്പൊ പറയണ നിങ്ങളാ പതിനൊന്നാമത്തെ ആളെ രേഖ സമർപ്പിച്ചിട്ടില്ല എന്ന് നേരത്തെ പറഞ്ഞു.
അത് കഴിഞ്ഞ ശേഷം എടുക്കാൻ പറ്റും. ബാക്കിയുള്ള കുട്ടികൾക്ക് എടുക്കണം. ഈ മുന്നിൽ ഉള്ള കുട്ടികളെ എന്തുകൊണ്ട് ഒഴിവാക്കി കാരണം കാണിക്കണം. ഒരു കുട്ടി പോലും വിളിച്ചറിയിച്ചിട്ടില്ല. മെമ്പർ നിലയ്ക്ക് എനിക്ക് വിളിച്ചിട്ടില്ല. പല വാർഡ് ചെയ്തിട്ടുണ്ട്.
പ്രവർത്തകരെ പിന്നീട് പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു നീക്കി. ബിരുദ ബിരുദാനന്തര പഠനം നടത്തുന്ന പതിനാറ് എസ് സി വിദ്യാർത്ഥികൾക്കും ഒരു ഭിന്നശേഷി വിദ്യാർത്ഥിക്കുമാണ് ഗ്രാമപഞ്ചായത്ത് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. അർഹരെ ഒഴിവാക്കിയെന്ന ആരോപണവുമായി നേരത്തെ മുസ്ലിം ലീഗ് അംഗങ്ങൾ രംഗത്തു വന്നിരുന്നു. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച പത്ത് ലക്ഷം രൂപയാണ് ഇതിന്റെ ചെലവ്. എന്നാൽ പതിനേഴ് ലാപ്ടോപ്പുകൾക്ക് ഇതിന്റെ പകുതി പോലും വില വരില്ലെന്ന കാരണമുന്നയിച്ചാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രസിഡന്റ് വി എസ് പൊന്നമ്മയെ ഉപരോധിച്ചത്. അർഹരായ എസ് സി വിഭാഗം വിദ്യാർത്ഥികളെ തഴഞ്ഞ് സി പി എം സ്വന്തക്കാർക്ക് ലാപ്ടോപ്പുകൾ നൽകിയെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു. News bureau, Karuvarakundu.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.